നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. റാഫേൽ ഇടപാടിൽ പ്രധാനമന്ത്രിക്കെതിരെ ആരോപണമുയർത്തുന്ന രാഹുൽ ഗാന്ധിക്ക് കടുത്ത മറുപടിയുമായി പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമൻ രംഗത്ത്. റാഫേൽ ഇടപാടിൽ അഴിമതി ആരോപിക്കുന്നതിലൂടെ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി കോടതി അലക്ഷ്യമാണ് നടത്തിയിരിക്കുന്നതെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. പുനഃപരിശോധനാ ഹർജിയിൽ ഇനിയും തീരുമാനമായിട്ടില്ല. വിധി മുഴുവൻ വായിക്കാതെയുള്ള പ്രസ്താവനയാണ് രാഹുൽ നടത്തുന്നത്. കാവൽക്കാരൻ കള്ളനാണെന്ന് പറഞ്ഞുവെന്നുള്ള ആരോപണം ശുദ്ധ അസംബന്ധമാണ്. അഴിമതി കേസുകളിൽ ജാമ്യം തേടി നടക്കുന്ന ഒരു നേതാവാണ് പ്രധാനമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തുന്നത്. റാഫേൽ ഇടപാടിൽ അഴിമതി നടന്നതായി കോടതി ഒരിടത്തും പറഞ്ഞിട്ടില്ല. രാഹുൽ വിഷയത്തിൽ തെറ്റായ പ്രചാരണമാണ് നടത്തുന്നതെന്നും നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കി. മോഷ്ടിക്കപ്പെട്ട രേഖകൾ റിവ്യൂ ഹർജിക്കൊപ്പം പരിഗണിക്കുമെന്നാണ് കോടതി പറഞ്ഞത്. കോടതി ആവശ്യപ്പെട്ട എല്ലാ രേഖകളും അവിടേക്ക് കൈമാറിയിട്ടുണ്ട്. മറച്ചു നടത്തുന്ന ആരോപണങ്ങൾ തെറ്റാണ്. റാഫേലുമായി ബന്ധപ്പെട്ടുള്ള ഏത് ചർച്ചയ്ക്കും സർക്കാർ തയ്യാറാണ്. കോടതിയുടെ ഉത്തരവുമായി ബന്ധപ്പെട്ട് രാഹുൽ നടത്തുന്ന പ്രസ്താവനകൾ മര്യാദയുടെ സീമകൾ ലംഘിക്കുന്നതാണ്. കോടതി ഒരിക്കലും പറയാത്ത കാര്യങ്ങളാണ് രാഹുൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. മോദിക്കെതിരെ കാവൽക്കാരൻ ഒരു കള്ളനാണെന്ന് പറഞ്ഞുകൊണ്ട് ആഞ്ഞടിച്ച രാഹുലിന്റെ ശിശുബുദ്ധിയെയും നിർമ്മലാ സീതാരാമൻ വിമർശിച്ചു. കാര്യങ്ങളെ നേരാവണ്ണം നോക്കിക്കാണേണ്ട പക്വതക്കുറവ് രാഹുലിന് ഇപ്പോഴുമുണ്ടെന്നും സീതാരാമൻ ചൂണ്ടിക്കാട്ടി. മോദി ഒരിക്കലും കള്ളനല്ല, കാവൽക്കാരൻ തന്നെയാണ്. രാജ്യത്തെയും ജനങ്ങളെയും സുരക്ഷിതമായി കാക്കുന്ന കാവൽക്കാരൻ. റാഫേൽ ഇടപാടിൽ താൻ അഴിമതി നടത്തിയിട്ടില്ലെന്നും ഇത് ഉടനെ തന്നെ ബോധ്യപ്പെടുമെന്നും രാഹുൽ ഗാന്ധി വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് തിരിച്ചടി നൽകുമെന്നും നരേന്ദ്രമോദിയും പ്രചാരണ റാലികൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ പറഞ്ഞിരുന്നു. News desk Karma News.